മെമ്പേഴ്സിന് എല്ലാവരും ഇഷ്ടമല്ലേ? ആർക്കാ നിങ്ങളെയൊക്കെ ഇഷ്ടമല്ലാത്ത? എല്ലാവരും ഇഷ്ടമാണ്. പിന്നെ പറയൂ വിശേഷങ്ങളൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എന്തുണ്ട് വിശേഷം പറയൂ. മഴയൊക്കെ എങ്ങനെ പോകുന്നു? കാലാവസ്ഥയൊക്കെ എങ്ങനെയാ? പൊടിയനെന്നോ? പിന്നെ അബ്ദുൾ, എന്താണ് അബ്ദുൾ വിശേഷം പറയൂ. എന്തൊക്കെയുണ്ട് വിശേഷം? നൂറ്റി പതിനൊന്ന് പേരുണ്ട് ലൈവിൽ. പ്ലീസ് പതിനൊന്ന് ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. പിന്നെ എന്നാ ഉണ്ട് ഗെയ്സ് വിശേഷങ്ങൾ പറയൂ പറയൂ. സുഖമാണോ എല്ലാവർക്കും? പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ. പ്ലീസ് ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാ ഉണ്ട് വിശേഷങ്ങൾ? ഹായ് കിച്ചൺ, തിരൂർ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് മുത്തുമോൻ. പിന്നെ വേറെ എന്നാ ഉണ്ട്? എ കെ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹലോ കിച്ചൺ, ചേച്ചിയുടെ സ്ഥലം എവിടെയാണ്? എ കെ, എൻ്റെ സ്ഥലം സ്വന്തം സ്ഥലം ട്രിവാൻഡ്രം, ഞാനിപ്പോൾ എറണാകുളത്താണ്. ലൈക്ക് ചെയ്തിട്ടുണ്ട് ആണോ? Thank you thank you. പിന്നെ വേറെന്തുണ്ട്? വൈലത്തൂർ കരിങ്കൻപാറ എവിടെയാണ് സ്ഥലം? ഇത് എറണാകുളം. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. എൺപത് പേരുണ്ട് ലൈവിൽ, പതിമൂന്ന് ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ലൈക്ക് അടിക്കാൻ അറിഞ്ഞുകൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ രണ്ടു വട്ടം വിരൽ ടച്ച് ചെയ്യുക. അതും അറിഞ്ഞുകൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ വിരലമർത്തി പിടിക്കുമ്പോൾ ലൈക്ക് എന്ന ഓപ്ഷൻ വരും. എല്ലാവരും ലൈക്ക് ചെയ്യേണ്ടതാണ്. പിന്നെ membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളറിൻ്റെ സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ എടുക്കാവുന്നതാണ്. എടുക്കുക, എല്ലാവരും എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. തിരുവനന്തപുരത്ത് എവിടെയാണ് വീട്? എ കെ തിരുവനന്തപുരത്ത് ബാലരാമപുരത്താണ് എൻ്റെ വീട്. ഹായ് പറയണുണ്ട്. എൻ എസ് വ്ലോഗ് ഹായ് പറയണുണ്ട്. നൗഫൽ ഹലോ പറയണുണ്ട്. Hi N S vlog world, N S world hi. Noufal hello hi, നമസ്കാരം, എന്തുണ്ട് വിശേഷം? പിന്നെ വേറെ എന്താണ് വിശേഷം? ഹലോ കിച്ചൺ, അറിയാം ഞാൻ അവിടെ വരാറുണ്ടെന്ന് പറയണുണ്ട് മുത്തുമോൻ. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗെയ്സ് വിശേഷങ്ങൾ പറയൂ വിശേഷങ്ങളൊക്കെ. എഴുപത്തി ആറ് പേരുണ്ട്, പതിനഞ്ച് ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് ലൈക്ക് ചെയ്യൂ. സന്തോഷ് കെ ഹായ് പറയണുണ്ട്. ഹായ് സന്തോഷ് കെ, ലൈവിലേക്ക് സ്വാഗതം. ഉമറൂൾ ഹായ്, എന്താണ് വിശേഷം? ഞാൻ ഞാൻ പോയിട്ടുണ്ട്. ആണോ? Okay okay. പിന്നെ സൂപ്പർ, thank you. പിന്നെ വേറെന്തുണ്ട്? ഷെഫീൽ ഉമ്മ. പിന്നെ പറയൂ ഗൈസ് വിശേഷങ്ങളൊക്കെ. എനിക്കൊരു ഹായ് തരുമോ? പിന്നെന്താ, ഹായ് തരാലോ. സൂരജ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഉണ്ട് വിശേഷം? നെയിം, എൻ്റെ നെയിം അച്ചു, അച്ചു രാഹി. എഴുപത്തിനാല് പേരുണ്ട്. പ്ലീസ് ഗൈസ്, പതിനാറ് ലൈക്കേ ആയിട്ടുള്ളൂ. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. Hello baby Sreejith S hi, ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഉണ്ട് ബേബി സേ വിശേഷങ്ങൾ? കൊച്ചി. പിന്നെ പിന്നെ വേറെന്തുണ്ട്? ഏജ്, ഏജ് എത്രയാ അറിയത്തില്ല. ഏജ് പത്തൊമ്പത് വയസ്സായി കാണുമായിരിക്കും. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു ബേബി. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? പറയൂ വിശേഷങ്ങളൊക്കെ. എഴുപത്താറ് പേരുണ്ട്, പതിനേഴ് ലൈക്കേ ആയിട്ടുള്ളൂ. Membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹായ് സിസ്റ്റർ എന്ന് വിളിക്കണുണ്ട് നമ്മുടെ തമിഴ് പയ്യൻ. உங்களுக்கு சௌக்கியமா? நீங்க எப்படி இருக்காங்க? உங்களுடைய விசேஷங்கள் சொல்லுங்கோ.